ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് ചിന്നക്കച്ചിയുടെ അരിക്കുത്തായിരുന്നു. ഇതാണ് കേട്ടോ ലുക്ക്. നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാ യുർമൻ ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ഇതാ കുറേ പരിപാടികൾ നടക്കുന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ കുറേ പിള്ളേരൊക്കെ ആയിട്ടുള്ള ഒപ്പന ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പെട്ടെന്നായിരുന്നു ഒപ്പനൊക്കെ. പിന്നെ കസിൻസ് എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അതും അടിപൊളിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറേ വെറൈറ്റി വെറൈറ്റി പരിപാടികളായിരുന്നു. പിന്നെ അതിന്റെ ഇടയിൽ എല്ലാ പെട്ടെന്ന് പെട്ടെന്ന് പ്ലാൻ ചെയ്യണുണ്ട് എല്ലാ കാര്യങ്ങളും. അതുപോലെ നന്നായിട്ട് നടക്കണുണ്ട്. പിന്നെ എല്ലാ അമ്മമാരൊക്കെ കൂടിയിട്ടുള്ള ഒരു ഒപ്പന ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടുള്ള ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ അടിപൊളിയായിട്ട് നടന്നു. പിന്നെ വാപ്പമാരും അങ്ങനെ കുറച്ച് കാക്കമാരെ കൂടിയിട്ട് ഒരു കോലുകളി ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു. അതും വെറൈറ്റി ആയിരുന്നു. പെട്ടെന്ന് പ്ലാൻ ചെയ്ത് അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം അവർക്കൊരു നിശ്ചയമില്ലാണ്ട് പെട്ടെന്ന് പെട്ടെന്നായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ബൈ.